Kalki imam Mahdi പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ മരണശേഷം എന്താണ് സംഭവിക്കുന്നത് എന്താണെന്നുള്ള ആ രഹസ്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇറക്കിയ ഗ്രന്ഥം ഭഗവത്ഗീതയാണ്. പിന്നീട് ഇറക്കിയത് ബൈബിൾ, അത് കഴിഞ്ഞിട്ടാണ് ഖുർആൻ ഇറക്കിയത്. എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിങ്ങളെ സത്യവിശ്വാസികളെന്ന് വിളിക്കുന്നത് അവർ ഗ്രന്ഥം എന്താണെന്ന് മനസ്സിലാക്കി, അതുകൊണ്ടാണ് അവരെ സത്യവിശ്വാസികൾ എന്ന് വിളിക്കുന്നത്. ഹിന്ദുക്കൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഒരു ഗ്രന്ഥം മനസ്സിലാക്കിയില്ല, ഗ്രന്ഥം മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞാൽ അവർ ഗ്രന്ഥങ്ങളെല്ലാം മനസ്സിലാക്കി നോക്കുന്നത്, അവർ സ്വാമിമാരെ പറയുന്നത് എന്താണെന്നാണ് നോക്കുന്നത്. പിന്നെ ഈ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ നോക്കുന്നത്. പിന്നെ ക്രിസ്ത്യാനികൾ എന്താണ് നോക്കുന്നത്? അച്ഛന്മാർ പറയുന്നതും ബിഷപ്പ് പറയുന്നതുമാണ് അവർ നോക്കുന്നത്. ഗ്രന്ഥങ്ങളിൽ എന്താണ് എഴുതിയേക്കണതെന്ന് അവർ നോക്കുന്നില്ല. ഈ മരണശേഷം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ആത്മഹത്യ ചെയ്തവരെല്ലാം ആത്മാക്കളെ, ദുരാത്മാക്കളെന്ന് പറഞ്ഞാൽ അങ്ങനെ ദുരാത്മാക്കളാക്കായി പോകുന്നു. പിന്നെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഖബർ ശിക്ഷ എന്ന് പറഞ്ഞാൽ ഖബറിൽ ശിക്ഷ വരുന്നത് എന്ന് വെച്ചാൽ മുസ്ലിങ്ങളാണെങ്കിൽ ഏഴ് ദിവസം ഏഴ് ദിവസം അവർക്ക് ഖബർ ശിക്ഷ കൊടുത്തിട്ട് നല്ല ജന്മങ്ങളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭൂമിയിലേക്ക് പുനർജന്മം കൊടുക്കും. ബാക്കിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ പക്ഷി മൃഗാദികൾ അങ്ങനെയുള്ളതിലേക്ക് അവരെ മാറി രണ്ടാമത് പശ്ചാത്തപിക്കാനുള്ള ഇത് അവർക്ക് കൊടുക്കും. ഈ രീതിയിലാണ് എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളിൽ. പിന്നെ സമാധിനെ കുറിച്ച് ഞാൻ ഒരു കാര്യം പറയാം. ഈ സമാധി എന്ന് പറഞ്ഞാൽ ഈ സ്വാമിമാരെല്ലാം ഇത്ര ജനങ്ങളിൽ സത്യം അറിയിക്കാത്ത അറിയിക്കാതെ ജീവിച്ചിട്ട് ലാസ്റ്റ് പടച്ചോനെ പേടിച്ചെന്ന് പറഞ്ഞാൽ സത്യം അവർക്ക് മനസ്സിലാക്കി പടച്ചോനെ പേടിച്ച് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ ജലസമാധി, അങ്ങനെ ഇരുന്നുള്ള സമാധി, അങ്ങനെയുള്ള രീതിയിലുള്ള ഇത് അവർ ചെയ്യുന്നു. എന്തിനാണ് എന്ന് പറഞ്ഞാൽ തീനെ പേടിയായതുകൊണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ ഹിന്ദുപരമായിട്ട് വരുന്ന പതിനാറ് ദിവസത്തേക്കെന്ന് പറഞ്ഞാൽ പതിനാറ് ദിവസത്തേക്ക് അവർക്ക് ശിക്ഷയാണ്. ശിക്ഷ കൊടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ റൊട്ടേറ്റ് ചെയ്ത്, അതേപോലെ തന്നെ ക്രിസ്ത്യൻസിനും എന്ന് പറഞ്ഞാൽ കൂടുതൽ എന്ന് പറഞ്ഞാൽ സത്യം അറിഞ്ഞിട്ടും വിശ്വസിക്കാത്തവർക്ക് ഉള്ള ശിക്ഷ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പടച്ചോൻ കൊടുക്കുന്നു. ബാക്കി നല്ല ആൾക്കാർ മാത്രമാണ് ഭൂമിയിലെ സ്വർഗം എന്ന് പറഞ്ഞാൽ ഹിമാലയത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ആൾക്കാരും ഈ മരിച്ചവർ ഈ പ്രപഞ്ചത്തിൽ തന്നെ ഉണ്ട്. എന്താണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത്? മാ ഒരു തുപ്പുമ്പോൾ ഒന്ന് മാറി മാറി മാറിയേക്കണേ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
ഈ സംഭവം ആയതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഈ നമ്മളുടെ നമ്മൾ കാണാതെ തന്നെ ആത്മാക്കൾ ഇതുണ്ട്. നിങ്ങളെ പൂർവികരെല്ലാം മരിച്ചവര് ഗതി കിട്ടാത്തവരാണെന്നുണ്ടെങ്കിലും നിങ്ങളടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, സത്യം മനസ്സിലാക്കുന്നു, സത്യം മനസ്സിലാക്കുന്നു. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ഇതാണ് സത്യം എന്ന് പറഞ്ഞാൽ ഗ്രന്ഥങ്ങളിലേക്ക് നിങ്ങൾ പോ അടുക്കൂ എന്ന് പറഞ്ഞാൽ എല്ലാ ഗ്രന്ഥങ്ങളിലേക്കും നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഗ്രന്ഥങ്ങളിലേക്ക് നിങ്ങൾ അടുക്കൂ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. എന്ന് വെച്ചാൽ ഈ എന്ന് പറഞ്ഞാൽ ആദം നബി തന്നെയാണ് ആദ്യ പുരുഷൻ പുരുഷൻ പിന്നെ ഈ ആദം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ അവരിൽ നിന്നാണ് മനുഷ്യൻ വന്നിരിക്കുന്നത്. ആ മനുഷ്യൻ വന്നിട്ട് എങ്ങനെയാണ് നൂറ് വിഭാഗമായി മാറിയിരിക്കുന്നത്, നൂറ് ദൈവങ്ങളായി മാറിയിരിക്കുന്നത്? ഈ സത്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാനാണ്. എന്ന് പറഞ്ഞാൽ മരണശേഷം നിങ്ങൾക്ക് അത്രയും ഇത് വരാതിരിക്കാൻ എന്ന് പറഞ്ഞാൽ സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക, എന്ന് പറഞ്ഞാൽ ഗ്രന്ഥങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഹിന്ദുപരമായിട്ടാണെങ്കിൽ ഭഗവത്ഗീത മനസ്സിലാക്കുക, ക്രിസ്ത്യൻപരമായിട്ടാണെങ്കിൽ ബൈബിൾ മനസ്സിലാക്കുക. ഈ ഇതിൽ അച്ഛന്മാരെയും സ്വാമിമാരെയും ഒന്നും വിശ്വസിക്കരുത്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്, ലാസ്റ്റ് ഘട്ടം അവർ രക്ഷപ്പെടാനുള്ള രീതിയാണ്. മനുഷ്യനെ വെറുതെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരങ്ങ് രക്ഷപ്പെടാനുള്ള രീതിയാണ് ഈ സ്വാമിമാരും ഈ അച്ഛന്മാരും അച്ഛ ഈ ബിഷപ്പുമാർക്കും എല്ലാവർക്കും സത്യം അറിയാം. സത്യം എല്ലാവർക്കും അറിയാം. ഇത് ജനങ്ങളിലേക്ക് പറയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അവരെ ബിസിനസ് നടക്കൂല. ഈ അവരെ ബിസിനസ്സും ഹിന്ദുപരമായിട്ട് ഈ അമ്പലങ്ങളിലെ ബിസിനസ്സും ഒന്നും ഒന്നും നടക്കില്ല. അത് കാരണമാണ് ഇവർ സത്യം ഒളിപ്പിച്ചു വെക്കുന്നത്. ഈ സത്യങ്ങളെല്ലാം ജനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Thank you.